വളാഞ്ചേരിയിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. സ്നാപ്ചാറ്റ് വഴി സൗഹൃദം നടിച്ച് പെൺകുട്ടിയിൽ നിന്നും ഉമ്മയുടെ 5.5 പവൻ സ്വർണ്ണാഭരണം കൈക്കലാക്കിയ പ്രതി വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പൊന്നാനി ചെമ്പ്രവട്ടം ജംഗ്ഷൻ തൂമ്പിൽ വീട്ടിൽ മുഹമ്മദ് അജ്മലിനെയാണ് വളാഞ്ചേരി പോലീസ് വലയിലാക്കിയിരിക്കുന്നത്. സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിയോട് നിനക്ക് സമ്മാനമായി നൽകാൻ വീട്ടിലെ സ്വർണ്ണമാല ഫോട്ടോയെടുത്ത് അയച്ചു കൊടുക്കുവാൻ പറയുകയായിരുന്നു പ്രതി. പെൺകുട്ടി അയച്ചു കൊടുത്ത ഫോട്ടോയിലെ സ്വർണ്ണാഭരണം ചെറുതാണെന്ന് പറയുകയും വലിയ സ്വർണ്ണാഭരണം ഫോട്ടോയെടുത്ത് അയക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് പെൺകുട്ടിയുടെ ഉമ്മയുടെ 5.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല ഫോട്ടോയെടുത്ത് അയച്ചു കൊടുത്തത്. എന്നാൽ ഫോട്ടോ എടുത്തത് ശരിയായില്ല എന്നും ഞാൻ നേരിട്ട് വന്ന് ഫോട്ടോ എടുക്കാമെന്നും പറയുകയായിരുന്നു. തുടർന്നാണ് വീടിന്റെ പുറത്തെത്തിയ പ്രതിക്ക് ഉമ്മ നിസ്കരിക്കുന്ന സമയം നോക്കി ഉമ്മയുടെ സ്വർണ്ണമാല പെൺകുട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി ജനലിൽ വെച്ചു കൊടുക്കുകയായിരുന്നു. തുടർന്നാണ് സ്വർണ്ണമാല കൈക്കലാക്കി ഈ പ്രതി ഓടി രക്ഷപ്പെട്ടത്. ഉമ്മയുടെ മാലയുടെ ഫോട്ടോ ഒന്ന് എടുക്കാൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മയിൽ നിന്നും ഈ കുട്ടി ഈ സ്വർണ്ണാഭരണം വാങ്ങിയത്. തുടർന്ന് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി ഇപ്പോൾ വലയിലായിരിക്കുന്നത്. സമാന രീതിയിൽ പ്രതിക്ക് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നു. ഏതായാലും പ്രതിയെ വളാഞ്ചേരി പോലീസ് വലയിലാക്കിയിരിക്കുന്നു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.